നമസ്കാരം. കലാരവത്തിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുഞ്ഞൊരു കഥയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു പാവപ്പെട്ട മരം വെട്ടുകാരന്റെ കഥയാണ്. അങ്ങേരുടെ സത്യസന്ധതയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അദ്ദേഹം മരം വെട്ടുന്നതിന് വേണ്ടി ഒരു പുഴയുടെ വക്കത്തുള്ള മരം വെട്ടാനായിട്ടാണ് അദ്ദേഹം പോയത്. അവിടെ നിന്ന് മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കയ്യിലുള്ള കോടാലി വഴുക്കി പുഴയിലേക്ക് തെറിച്ചു വീഴുകയാണ്. ഭയങ്കര വിഷമായി പോയി. കുറെ മുങ്ങി തപ്പി, പക്ഷെ കയ്യിൽ എന്ത് ചെയ്താലും കോടാലി കാണാനില്ല. കുറെ മുങ്ങി തപ്പിയിട്ടും കിട്ടിയില്ല. അദ്ദേഹം ഭയങ്കര കരച്ചിലായി. അദ്ദേഹത്തിന്റെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ വനദേവത പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കും, എന്തിനാണ് താങ്കൾ കരയുന്നത്? എന്റെ കോടാലി പുഴയിൽ വീണു, ഞാൻ തെരഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ല, എനിക്ക് അതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. എന്നാ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. വനദേവത പുഴയിൽ മുങ്ങി ഒരു സ്വർണ്ണ കോടാലിയുമായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതല്ലേ നിങ്ങളുടെ കോടാലി? അല്ലല്ല, ഇതല്ല എന്റെ കോടാലി. ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കൂ, ഇതല്ലേ നിങ്ങളുടെ കോടാലി? അല്ല, ഇതല്ല എന്റെ കോടാലി. എന്നാ ശരി, ഞാൻ ഒന്നും കൂടി ശ്രമിച്ചു നോക്കാം. വനദേവത വീണ്ടും വെള്ളത്തിൽ മുങ്ങി. പുഴയിൽ മുങ്ങി വനദേവത പൊങ്ങി ഒരു വെള്ളി കോടാലിയുമായിട്ട് വരും. ഇതല്ലേ നിങ്ങളുടെ കോടാലി? അല്ല, ഇതല്ല എന്റെ കോടാലി. ശ്രദ്ധിച്ചു നോക്കൂ, ഇതല്ലേ നിങ്ങളുടെ കോടാലി? അല്ല, ഇതല്ല എന്റെ കോടാലി. വീണ്ടും വനദേവത വെള്ളത്തിലേക്ക് മുങ്ങി. എന്നിട്ട് ഒരു ഇരുമ്പ് കോടാലിയുമായിട്ട് വരും. ഇതാണോ നിങ്ങളുടെ കോടാലി? അതെ അതെ, ഇതന്നെയാണ് എന്റെ കോടാലി. എനിക്ക് ഇത് ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാനേ പറ്റില്ല. അപ്പൊ വനദേവതയ്ക്ക് സന്തോഷായി. വനദേവത ഇരുമ്പ് കോടാലിയുടെ കൂടെ ഈ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കോടാലി അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറയും, ഇനി നിങ്ങൾ സുഖമായിട്ട് ജീവിക്കണം, കാരണം നിങ്ങളുടെ സത്യസന്ധതയെ മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ കോടാലി നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെ ആ മരം വെട്ടുകാരൻ സുഖമായിട്ട് ജീവിക്കും. നമസ്കാരം.